വടക്കേ പട്ടണം നാട്ടുകൂട്ടം ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വടക്കേ പട്ടണം നാട്ടുകൂട്ടം ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷ പരിപാടികൾ ഡിസംബർ 30, 31 തീയതികളിൽ സംഘടിപ്പിച്ചു. ഡിസംബർ 30-ന് 18-ാം വാർഡ് മെമ്പർ എം.എ. സുധീഷ് ദീപം തെളിയിച്ചു. തുടർന്ന് പട്ടണം ത്രയംബകം, പാല്യത്തുരുത്ത് ശ്രീദുർഗ എന്നീ ടീമുകൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും നൃത്തനൃത്യങ്ങൾ, ഒപ്പന എന്നിവയും നടന്നു.
അന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദീപം തെളിയിക്കുന്ന സമയത്ത് ഇതൊരു നാടിൻ്റെ ഉത്സവമായിട്ട് മാറണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുകയുണ്ടായി. ഇതൊരു വലിയ നാട്ടുകൂട്ടായ്മയായിട്ട് മാറുന്നത് നമ്മൾ കാണികളായിട്ട് ഇവിടെ വരുമ്പോഴല്ല, മറിച്ച് നമ്മളെല്ലാവരും ഇതിൻ്റെ സംഘാടകരായി മാറുമ്പോഴാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ദിവസമാണ് പരിപാടി സംഘടിപ്പിച്ചതെങ്കിൽ ഈ വർഷം അത് 2 ദിവസമായി മാറിയിട്ടുണ്ട്. അടുത്ത വർഷം അതിൽ കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ജനകീയ മഹോത്സവമാക്കി ഇതിനെ നമുക്ക് മാറ്റണമെങ്കിൽ നമ്മളെല്ലാവരും ഈ കൂട്ടായ്മയോടൊപ്പം ചേരേണ്ടതുണ്ട്. ഈ നാട് മുഴുവൻ വെളിച്ചങ്ങൾ, ദീപങ്ങളാൽ അലങ്കരിക്കുകയും നമ്മുടെ വീടുകൾ, നമ്മുടെ വഴികൾ അതെല്ലാം നമുക്ക് ദീപങ്ങളാൽ അലങ്കരിച്ചുകൊണ്ട് ഒരു പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് തയ്യാറെടുക്കുന്ന ഒരു മഹനീയ കാഴ്ച ഒരുക്കിക്കൊണ്ട് വരും വർഷങ്ങളിൽ നമുക്കിതൊരു വലിയ പട്ടണത്തിൻ്റെ മഹോത്സവമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ച നാട്ടുകൂട്ടം കൂട്ടായ്മയെ അഭിനന്ദിച്ചുകൊണ്ടും ഇവിടെ കാണാൻ കാണികളായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് നല്ലൊരു കലാവിരുന്ന് ഇന്നിവിടെ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പോൾ ഓണക്കളിയെല്ലാം പണ്ട് കാലത്ത് നിന്ന് വ്യത്യസ്തമായി കുറേ കാലങ്ങളോളം വിസ്മൃതിയിലേക്ക് പോയ ഒരു കലാരൂപമാണ്. പക്ഷേ ഇപ്പോൾ അതൊരു പുതിയ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു സാംസ്കാരിക പരിപാടിയിലും കൈകൊട്ടിക്കളി ഒരു ഇനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പുതിയ ശൈലിയിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ഒരുപോലെ ആസ്വാദ്യകരമാവുന്ന ഒന്നായി ഈ കൈകൊട്ടിക്കളി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും നല്ലൊരു കലാവിരുന്ന് ഇന്ന് ആസ്വദിക്കാം. അതുപോലെ തന്നെ നാളെയും കൈകൊട്ടിക്കളി അടക്കമുള്ള കലാപരിപാടികളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി നമ്മൾക്ക് ആസ്വദിച്ചുകൊണ്ട് നാളെ പുതുവർഷത്തെ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടി വരവേൽക്കാം.
ഡിസംബർ 31-ന് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് ദീപം തെളിയിച്ചു. തുടർന്ന് പെരിഞ്ഞനം ആലുങ്കലമ്മ കലാവേദി വനിതകൾ, പട്ടണം പട്ടണത്തമ്മ എന്നിവർ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും പാല്യത്തുരുത്തിലെ പുരുഷന്മാരുടെ തിരുവാതിരകളിയും നടന്നു. തുടർന്ന് 2024-നെ വരവേറ്റ് കൂറ്റൻ പപ്പാഞ്ഞിയെ കത്തിച്ചു. വാനിൽ വർണ്ണവിസ്മയ കാഴ്ചയുമൊരുക്കി.